ബിസിനസ് നേർവഴിക്ക് നടത്താൻ വ്യാപാരികൾക്ക് കൂടെയുണ്ട് ത്രിധിര. ജി.എസ്.ടി നോട്ടീസുകൾക്കുള്ള മറുപടി, registration, return filing, appeal filing, accounting, income tax return filing and project report തുടങ്ങി വ്യാപാരികൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ ലഭിക്കാൻ ത്രിധിര അക്കൗണ്ട്, വടക്കാഞ്ചേരി. ഫോൺ 9447073679. മറ്റൊരു നമ്പർ 9562467999.
ജി.എൽ.പി.എസ് വരവൂരിൽ കേരളപ്പിറവി ദിനം വിപുലമായി ആഘോഷിച്ചു. കേരളത്തിന്റെ തനത് കലാരൂപങ്ങൾ ഉൾപ്പെടെയുള്ള വിവിധ കലാപരിപാടികളും മത്സരങ്ങളും സംഘടിപ്പിച്ചു. സ്കൂൾ പ്രധാന അധ്യാപിക ഉഷാകുമാരി കെ സ്വാഗതം പറഞ്ഞു. വരവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സുനിത ഉദ്ഘാടനം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വിമല പ്രഹ്ലാദൻ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് vice president K K Babu, ward member Sethumadhavan എന്നിവർ സംസാരിച്ചു. റാമ്പ് വാക്ക്, ക്വിസ് മത്സരം, ഗ്രൂപ്പ് ഡാൻസ്, ഗ്രൂപ്പ് സോങ് തുടങ്ങിയ മത്സരങ്ങൾ നടന്നു. കൂടാതെ കുട്ടികൾ കേരളത്തിന്റെ തനത് കലാരൂപങ്ങളും അവതരിപ്പിച്ചു. പിടിഎ അംഗം എം എച്ച് ഇബ്രാഹിം, രക്ഷിതാക്കൾ, അധ്യാപകർ, കുട്ടികൾ എന്നിവർ പങ്കെടുത്ത ദിനാചരണം വർണ്ണാഭമായി. News desk, Any Time News.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ എനി ടൈം ന്യൂസ്.